അതേസമയം പി വി അൻവറിനെ നേരത്തെ തന്നെ യു ഡി എഫിൽ എടുത്തിരുന്നെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ ഭൂരിപക്ഷം ഇതിനേക്കാൾ ഉയരുമായിരുന്നു എന്നാണ് മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞത്. എൽ ഡി എഫ് തുടർച്ചയായ രണ്ട് തവണ കൈവശം വെച്ച സീറ്റ് യു ഡി എഫ് തിരിച്ചു പിടിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് ഉജ്ജ്വലമായൊരു വിജയമാണ് എന്നും ഈ ഒരു വിജയത്തോടു കൂടി എൽ ഡി എഫ് സർക്കാർ എന്ന് പറയുന്നത് ഒരു കാവൽ മന്ത്രിസഭയായി മാറിയിരിക്കുകയാണ് എന്നും ഭരണവിരുദ്ധ വികാരം കണക്കിലെടുത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
നിലമ്പൂരിൽ യു ഡി എഫിന് ഉജ്ജ്വലമായ വിജയം നൽകിയ നിലമ്പൂരിലെ ജനങ്ങളെ ഞങ്ങൾ അഭിനന്ദിക്കുകയാണ്. ഇനിയും പിണറായി വിജയൻ രാജിവെച്ചൊഴിയുകയാണ് വേണ്ടത്. നിലമ്പൂരിലെ സീറ്റ് ഞങ്ങൾ തിരിച്ചു പിടിക്കുകയാണ് ചെയ്തത്. ഇടതു മുന്നണി ഗവൺമെന്റ് കേവലം ഒരു കാവൽ മന്ത്രിസഭയായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഇത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടന്ന തെരഞ്ഞെടുപ്പാണ്. ഇത് സെമി ഫൈനലായിരുന്നു. ഈ സെമി ഫൈനലിൽ യു ഡി എഫ് വിജയിച്ചു. ഫൈനലിലേക്ക് ഞങ്ങൾ വിജയത്തിലേക്ക് ഫൈനലിൽ കുതിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കേരള രാഷ്ട്രീയത്തിൽ ബി ജെ പി ഒരു എടുക്കാ ചരക്കാണ് എന്ന് കൂടി ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. അൻവർ പിടിച്ച വോട്ടും ഭരണവിരുദ്ധ വികാരത്തിന്റെ വോട്ട് തന്നെയാണ്.